ഭയം ലേശം വേണ്ടിനിയും മമ യേശു എന്നഭയം. വൻതുമ്പനേരത്തിലും യേശു താനെന്നോടിരിക്കും. വൻതുമ്പനേരത്തിലും യേശു താനെന്നോടിരിക്കും.
ദൈവത്തിൻ്റെ അതിപരിശുദ്ധ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. എന്നെ ശ്രവിക്കുന്ന എല്ലാ ദൈവമക്കൾക്കും യേശുക്രിസ്തുവിൻ്റെ ദിസിലെ നാമത്തിൽ എൻ്റെ സ്നേഹവന്ദനത്തെ അറിയിക്കുന്നു. ഇങ്ങനെ ഒരു നല്ല അവസരം ദാനമായി തന്ന സർവകൃപാലുവായ ദൈവത്തിന് സകല മഹത്വവും പുകഴ്ചയും അർപ്പിക്കുന്നു. 58-ാം സങ്കീർത്തനം 10-11 വാക്യങ്ങളിൽ നാം വായിക്കുന്നത്, നീതിമാൻ പ്രതിക്രിയ കണ്ട് ആനന്ദിക്കും, ആകയാൽ നീതിമാന് പ്രതിഫലമുണ്ട് നിശ്ചയം, ഭൂമിയിൽ ന്യായം വിധിക്കുന്ന ഒരു ദൈവമുണ്ട് നിശ്ചയം എന്ന് മനുഷ്യർ പറയും. നീതിമാൻ പ്രതിക്രിയ കണ്ട് ആനന്ദിക്കും. പ്രിയ ദൈവ പൈതലേ, തകർക്കുവാൻ ഇല്ലാതെയാക്കുവാൻ ശത്രു കടന്നു വരുമ്പോൾ, നിന്നെ മുൻപോട്ട് വിടത്തില്ലെന്ന് ശത്രു വാദിക്കുമ്പോൾ, ശത്രു നോക്കി നിൽക്കെ നിനക്കായി വിരുന്നൊരുക്കുന്ന ദൈവം നിന്റെ വഴി നിന്റെ മുൻപിൽ അടഞ്ഞു എന്ന് ശത്രു പറയുമ്പോൾ, കഴിഞ്ഞു ഇനി മുൻപോട്ട് നിന്നെ വിടത്തില്ലെന്ന് ശത്രു വാദിക്കുമ്പോൾ, അവൻ നോക്കി നിൽക്കെ നിനക്കായി ദൈവം വഴി തുറക്കും. ആകയാൽ നീതിമാന് പ്രതിഫലമുണ്ട് നിശ്ചയം. ഹൃദയ പരമാർത്ഥതയോടെ ദൈവത്തെ സേവിക്കുന്ന ഒരു ദൈവ പൈതലിന് നിശ്ചയമായും ഒരു പ്രതിഫലമുണ്ട്. അത് ഈ ലോകത്തിൽ വച്ച് തന്നെ ദൈവം കൊടുക്കും. നമുക്ക് ലഭിക്കേണ്ടതായ ന്യായം, നീതി ശത്രു മറിച്ചു കളയാൻ ശ്രമിക്കുമ്പോൾ ഭൂമിയിൽ നമുക്ക് വേണ്ടി ന്യായം പ്രവർത്തിക്കുന്ന സർവശക്തനായൊരു ദൈവം നമുക്കുണ്ട്. ഭയപ്പെടേണ്ട, നമ്മുടെ കർത്താവ് നമുക്ക് വേണ്ടി തക്ക സമയത്ത് പ്രവർത്തിക്കും. ഉറച്ചു നിൽക്കുക. ഇന്ന് പകൽക്കാലം പങ്കുവയ്ക്കുവാൻ ആഗ്രഹിക്കുന്ന ചിന്ത, ഭയപ്പെടേണ്ട, ദൗത്യം ഏറ്റെടുക്കുക, കർത്താവ് കൂടെയുണ്ട്. അപ്പസ്തോല പ്രവൃത്തി 18-ാം അധ്യായത്തിന്റെ 9-ാം വാക്യത്തിൽ വായിക്കുന്നത്, രാത്രിയിൽ കർത്താവ് ദർശനത്തിൽ പൗലോസിനോട്, നീ ഭയപ്പെടാതെ പ്രസംഗിക്കുക, മിണ്ടാതിരിക്കരുത്, ഞാൻ നിന്നോട് കൂടെയുണ്ട്, ആരും നിന്നെ കയ്യേറ്റം ചെയ്ത് ദോഷപ്പെടുത്തുകയില്ല, ഈ പട്ടണത്തിൽ എനിക്ക് വളരെ ജനമുണ്ട്.
ഇവിടെ നാം കാണുന്നത് പൗലോസ് തന്നെ ഏൽപ്പിച്ചതായിട്ടുള്ള ശുശ്രൂഷയിൽ താൻ ശുഷ്കാന്തിയോടെ യേശു തന്നെ ക്രിസ്തുവെന്ന് യഹൂദന്മാരോട് സാക്ഷീകരിച്ച് താൻ വചനഘോഷണം നടത്തുമ്പോൾ യഹൂദന്മാർ അവൻ്റെ നേരെ ദൂഷണം പറയുവാൻ തുടങ്ങി, നിന്ദിക്കുവാൻ തുടങ്ങി. അപ്പോൾ പൗലോസ് തൻ്റെ വസ്ത്രം കുടഞ്ഞു. നിങ്ങളുടെ നാശത്തിന് നിങ്ങൾ തന്നെ ഉത്തരവാദികൾ, ഞാൻ ജാതികളുടെ അടുക്കലേക്ക് പോകും എന്ന് പറഞ്ഞു. എന്നാൽ രാത്രിയിൽ ദർശനത്തിൽ കർത്താവ് പൗലോസിനോട് പറയുകയാണ്, നീ ഭയപ്പെടരുത്, നീ പ്രസംഗിക്കണം, ആരൊക്കെ എതിർത്താലും നീ മിണ്ടാതിരിക്കരുത്, ഞാൻ നിന്നോട് കൂടെയുണ്ട്, ആരും നിന്നെ കയ്യേറ്റം ചെയ്യുവാൻ ഞാൻ അനുവദിക്കത്തില്ല. ഈ പട്ടണത്തിൽ എനിക്ക് വളരെ ജനമുണ്ട്. തന്നെ ഏൽപ്പിച്ച ശുശ്രൂഷയിൽ പ്രതിസന്ധികൾ കടന്നു വന്നപ്പോൾ, പ്രതികൂലം കടന്നു വന്നപ്പോൾ പൗലോസ് മറ്റൊരു ഇടത്തേക്ക് കടന്നു പോകുവാൻ തീരുമാനിക്കുകയാണ്. എന്നാൽ കർത്താവ് പറയുകയാണ്, നീ ഇവിടെ തന്നെ പ്രസംഗിക്കണം, നീ ഇവിടെ തന്നെ ശുശ്രൂഷ ചെയ്യണം, ഞാൻ നിന്നോട് കൂടെ ഇരിക്കും. പ്രിയ ദൈവ പൈതലേ, ജീവിതത്തിൽ കടന്നു വരുന്ന പ്രതികൂലം കാണുമ്പോൾ പിന്മാറിപ്പോകരുത്, മറ്റൊരു ഇടത്തേക്ക് ചുവട് മാറ്റി വയ്ക്കരുത്. നിന്നെയാക്കിയ ഇടത്ത് നിന്നിൽ കൂടെ ദൈവത്തിന് വൻ കാര്യങ്ങൾ പ്രവർത്തിക്കാനുണ്ട്. അത് നിന്റെ കുടുംബത്തിൽ ആകാം, ചുറ്റുപാടുകളിൽ ആയിരിക്കാം. ഹല്ലേലൂയ. അറിഞ്ഞ സത്യത്തിനായി ഉറച്ചു നിൽക്കണം. കർത്താവ് കൂടെയുണ്ട്. ഭയപ്പെടേണ്ട, ഞാൻ നിന്നോട് കൂടെയുണ്ട്. ഭ്രമിച്ചു നോക്കണ്ട, ഞാൻ നിന്റെ ദൈവമാകുന്നു. ദൈവമേൽപ്പിച്ച ദൗത്യം ഏറ്റെടുക്കുക, പുറകോട്ട് മാറരുത്, മറ്റൊരിടത്തേക്ക് മാറിപ്പോകരുത്. നിൽക്കുന്ന ഇടത്ത് നിനക്കായി കർത്താവ് കൂടെ ഇരുന്ന് പ്രവർത്തിക്കും. ഒന്ന് വിശ്വസിക്കാമോ? ദൈവം നമ്മെ തിരഞ്ഞെടുത്തത് ഒരു പദ്ധതിക്ക് വേണ്ടിയാണ്. അതിൻ്റെ പൂർത്തീകരണത്തിനായി ധൈര്യത്തോടെ കാൽച്ചുവടുകൾ വയ്ക്കണം. വിപരീത ശബ്ദങ്ങൾ ഹല്ലേലൂയ ചെവികളിൽ കേൾക്കുമ്പോൾ ഹല്ലേലൂയ നാം ദൈവത്തിനായി നിൽക്കുവാൻ തയ്യാറാകണം. പഴികൾ, ദുഷികൾ ഒക്കെ ജീവിതത്തിൽ കടന്നു വന്നേക്കാം. എന്നാൽ ദൈവിക പദ്ധതിയിൽ നിന്നും പിന്മാറിപ്പോകരുത്. Praise the Lord. വിളിച്ച ദൈവം വിശ്വസ്തനാണ്.
അവസാനത്തോളം ഹല്ലേലൂയ നമ്മോട് കൂടെ ഇരിക്കുവാൻ, ഹല്ലേലൂയ സ്തോത്രം, നമുക്ക് വേണ്ടിയതുള്ളതെല്ലാം നൽകി തരുവാൻ ആ കർത്താവ് സർവശക്തനാണ്. ഒന്ന് വിശ്വസിക്കാമോ? ഹല്ലേലൂയ. കർത്താവിൻ്റെ ശബ്ദം ഹല്ലേലൂയ സ്തോത്രം കാതുകളിൽ കേൾക്കുമ്പോൾ ഹല്ലേലൂയ എഴുന്നേൽക്കുക. ആ ദൈവിക പദ്ധതിക്ക് വേണ്ടി കാൽച്ചുവടുകൾ ധൈര്യത്തോട് മുൻപോട്ട് വെക്കുക. കർത്താവിൽ പൂർണ്ണമായി ആശ്രയിക്കുക. ദൈവമായി കർത്താവ് അതിനായി സഹായിക്കട്ടെ. God bless you.